ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ബൽക്കീസ് ബാനുവിന് ഐക്യദാർഢ്യവുമായി വിദ്യാർത്ഥിനികളുടെ പ്രകടനം. വണ്ടൂർ എറിയാട് W I C Arts and Science College യൂണിയന്റെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥിനികൾ പ്രകടനം നടത്തിയത്.
കോളേജിൽ നിന്നാരംഭിച്ച പ്രകടനം വണ്ടൂരങ്ങാടിയിലെ നാല് റോഡുകളും ചുറ്റി മണലിമ്മൽപ്പാടം ബസ് സ്റ്റാൻഡിലാണ് സമാപിച്ചത്.
ഇതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, സംഘപരിവാറിന്റെ ഒരു താക്കീതാണ്. ഇനി ഇതുപോലുള്ള അടിച്ചമർത്തലുകൾ ഒരിക്കലും നടത്താൻ കഴിയില്ല, അല്ലെങ്കിൽ അതിനെതിരെ നമ്മൾ ശക്തമായി പോരാടും എന്നുള്ളൊരു ആ, താക്കീതാണ് ഈ ഒരു റാലിയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഞങ്ങൾ എത്രത്തോളം ഒരു സ്ത്രീക്ക് ഇത്രത്തോളം അവസ്ഥ വന്നിട്ടും അതിന് രണ്ടായിരത്തി രണ്ടിൽ നടന്ന ഈ പോരാട്ടം ഇന്നും അതിന് നീതി കിട്ടുന്നത് എത്രത്തോളം വർഷത്തിന് ശേഷമാണെന്നുള്ളത് വളരെ സങ്കടപ്പെടുത്തുന്ന കാര്യമാണ്. ഒരു വു- ഒരു സ്ത്രീക്ക് എത്രത്തോളം പരിഗണന ഈ ഈ ഒരു രാജ്യം തരുന്നുണ്ടെന്നാണ് ഇതിന്ന് വ്യക്തമാക്കാൻ നമുക്ക് കഴിയുന്നത്. ഇത്രത്തോളം സമയം കഴിഞ്ഞിട്ടാണ് ഇത് അവർക്ക് ആ നീതി ലഭിച്ചത് എന്ന് ചിന്തിക്കേണ്ടത് തന്നെയാണ്. രണ്ടായിരത്തി രണ്ടിൽ നടന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലാകുമ്പോഴത്തേക്കും ഇത്രത്തോളം വർഷത്തിന്റെ ദൈർഘ്യവും അവരനുഭവിച്ച ആ ഒരു വേദനയും അത് അത് വാ- വാക്കുകളിലൂടെ പറഞ്ഞു തരാൻ കഴിയുന്ന ഒന്നായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതിന്റെ ഐക്യദാർഢ്യത്തിന്റെ ഭാഗമായിട്ടാണ് അവിടെ നിൽക്കുന്നത്.
College principal doctor Muhammad Shan, union chairman Shamila Sherin, manager C H Zakariya തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.